നമസ്കാരം. ബാങ്ക് എ ടി എമ്മിൽ സൗജന്യ ഇടപാടിനുള്ള പ്രതിമാസ പരിധി കഴിഞ്ഞാൽ ഓരോ ഇടപാടിനും ഇരുപത്തിമൂന്ന് രൂപയും ജി എസ് ടിയും ഇനി മുതൽ നൽകണം. നിലവിൽ ഈ നിരക്ക് ഇരുപത്തിയൊന്ന് രൂപയാണ്. രണ്ട് രൂപയാണ് ഇപ്പോൾ വർദ്ധിച്ചത്. മെയ് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഇത് സംബന്ധിച്ച വിജ്ഞാപനം റിസർവ് ബാങ്ക് പുറത്തിറക്കിയിട്ടുമുണ്ട്. ഓരോ മാസവും സ്വന്തം ബാങ്കിന്റെ എ ടി എമ്മുകളിൽ നിന്ന് അഞ്ച് സൗജന്യ ഇടപാടുകൾ നടത്താനാകും. ഇതിനു പുറമെ മെട്രോ നഗരങ്ങളിൽ മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ നിന്ന് മൂന്ന് സൗജന്യ ഇടപാടും മെട്രോ ഇതര കേന്ദ്രങ്ങളിൽ അഞ്ച് സൗജന്യ ഇടപാടും നടത്താൻ സാധിക്കും. ഇതിന് ശേഷമുള്ള ഇടപാടുകൾക്കാണ് പുതിയ നിരക്ക് ബാധകമാകുന്നത്. പണം പിൻവലിക്കാൻ അടക്കമുള്ള ധന ഇടപാടുകൾക്കുള്ള നിരക്ക് പതിനേഴ് രൂപയിൽ നിന്ന് പത്തൊൻപത് രൂപയാക്കാനും ധന ഇതര ഇടപാടുകൾക്ക് ഏഴ് രൂപ എന്നത് ആറ് രൂപയാക്കുമെന്നുമാണ് തീരുമാനം. ഒരു ബാങ്കിന്റെ എ ടി എമ്മിൽ മറ്റൊരു ബാങ്കിന്റെ എ ടി എം ഉപയോഗിക്കുമ്പോൾ ബാങ്കുകൾ തമ്മിൽ കൈമാറുന്ന തുകയാണ് A T M interchange fees. A T എമ്മുകൾ നടത്തിപ്പിനുള്ളതാണ് ഈ ചാർജ്. സാമ്പത്തിക സാമ്പത്തികേതര ഇടപാടുകൾക്ക് പുതിയ നിരക്ക് ബാധകമാണ്. സൗജന്യ ഇടപാട് പരിധി കടക്കുന്നവർക്ക് മാത്രമാണ് ഈ അധിക തുക നൽകേണ്ടി വരിക. നിലവിൽ മെട്രോ നഗരങ്ങളിൽ മറ്റ് ബാങ്ക് എ ടി എമ്മുകളിൽ അഞ്ച് സൗജന്യ ഇടപാട് ബാങ്കുകൾ അനുവദിക്കുന്നുണ്ട്. മെട്രോ ഇതര പ്രദേശത്ത് മൂന്ന് സൗജന്യ ഇടപാടുകളാണ് അനുവദിക്കുന്നത്. ഇന്റർചേഞ്ച് ഫീസ് ഇരുപത്തിമൂന്ന് രൂപയാക്കി ഉയർത്തണമെന്നായിരുന്നു എ ടി എം ഓപ്പറേഷൻസ് അസോസിയേഷന്റെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഫീസ് പതിനഞ്ച് രൂപയിൽ നിന്ന് പതിനേഴ് രൂപയായി ഉയർത്തിയത്. അതേസമയം രാജ്യത്ത് എ ടി എം ഇടപാട് കുറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അൻപത്തിയേഴ് കോടി രൂപയുടെ എ ടി എം പണം പിൻവലിക്കൽ നടന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നടന്നത് നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയുടെ ഇടപാടുകളാണ്. ഇടപാട് പരിധി കടന്നാൽ ഉടൻ സർവീസ് ചാർജ് അടയ്ക്കേണ്ടി വരും. സൗജന്യ ഇടപാട് പരിധി കവിഞ്ഞാൽ മാത്രമേ എ ടി എമ്മിൽ നിന്ന് ഇടപാട് ഫീസ് ഈടാക്കൂ. മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ ഹോം ബാങ്ക് ഒഴികെയുള്ള മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ നിന്നുള്ള സൗജന്യ ഇടപാടുകളുടെ പരിധിയും നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം മെട്രോ നഗരങ്ങൾ ഒഴികെയുള്ള നഗരങ്ങളിൽ സൗജന്യ ഇടപാടുകളുടെ പരിധി മൂന്നാണെന്നുള്ളത് ഓർക്കണം. ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും എ ടി എം സൗകര്യങ്ങൾ നൽകുന്നതിനായി A T M Payment and Settlement System Act രണ്ടായിരത്തി ഏഴ് പ്രകാരം ഈ സ്ഥലങ്ങളിൽ വൈറ്റ് ലേബൽ എ ടി എമ്മുകൾ സ്ഥാപിക്കാനും ആർ ബി ഐ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിലൊരു ബാങ്കിന്റെയും ബോർഡ് സ്ഥാപിക്കില്ല. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് ഈ എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കാം. ഇതോടൊപ്പം bill payment, mini statement, cheque book അഭ്യർത്ഥന, ക്യാഷ് ഡിപ്പോസിറ്റ് തുടങ്ങിയ കാര്യങ്ങളും ലഭ്യമാണ്. പ്രതിമാസമുള്ള പരിധി കഴിഞ്ഞും ഇടപാടുകൾ നടത്തുമ്പോൾ മാത്രമാണ് ഉപയോക്താക്കൾക്ക് ഇന്റർചേഞ്ച് ഫീസ് നൽകേണ്ടി വരിക. അതിനാൽ തന്നെ ഉപയോക്താക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എ ടി എമ്മുകളിൽ നിന്നും ചെറിയ തുക പല തവണയായി എടുക്കാതെ പ്രതിമാസം ആവശ്യമുള്ള തുക ഒന്നോ രണ്ടോ തവണയായി പിൻവലിക്കുക എന്നതാണ്. നിലവിൽ യു പി ഐ ഇടപാടുകൾ വൻതോതിൽ വർദ്ധിക്കുകയും എ ടി എം ഇടപാടുകൾ കുറയുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ A T M interchange fees ഈടാക്കപ്പെടുന്ന ഉപയോക്താക്കളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് ബാങ്കിംഗ് രംഗത്തു നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.